സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് കൊല്ലത്താണ്. കൊല്ലം ജില്ലയിലെ ഒരു സമ്പന്ന കുടുംബത്തിലെ അമ്മയുടെയും രണ്ട് സഹോദരന്മാരുടെയും പുന്നാര പെങ്ങളും അമ്മയുടെ മകളുമായിട്ടാണ് ഷിജില എന്ന് പറയുന്ന 22 വയസ്സുകാരി വളർന്നത്. ഏതായാലും വളരെയധികം നല്ല സന്തോഷമുള്ള കുടുംബമാണ്. അച്ഛൻ്റെ മരണശേഷം എന്ന് പറഞ്ഞ സഹോദരങ്ങൾ രണ്ടുപേരും വിദേശത്ത് പോയിട്ട് നല്ല രീതിയിൽ സമ്പാദിക്കുന്നുണ്ട്. അമ്മയാണ് എല്ലാം കൈകാര്യം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നല്ല വീടായി, പിന്നീട് നല്ല കാറായി, ഇതൊക്കെ ആയി എന്നുള്ളതാണ്. അങ്ങനെ 22 വയസ്സായപ്പോഴേ സഹോദരന്മാർ അമ്മയെ വിളിച്ചു പറയുകയാണ്, ഇനി ഷിജിലയെ നമുക്ക് ഇതുപോലെ നിർത്തരുത്, നമുക്കൊരു കല്യാണം കഴിപ്പിച്ചു വിടണമെന്ന്. അങ്ങനെ അമ്മ ഷിജിലയോട് പറഞ്ഞു, മോളെ ഇനി നിന്റെ കല്യാണ ആലോചനയാണ് ഞങ്ങൾ നോക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പറയുന്നയാളെ നീ കല്യാണം കഴിക്കണം എന്ന് പറഞ്ഞപ്പോഴേ ഷിജില പറഞ്ഞു, അമ്മേ എനിക്കിപ്പോഴും കല്യാണം വേണ്ട, എനിക്ക് കുറച്ച് കഴിഞ്ഞിട്ട് മതി കല്യാണം എന്നൊക്കെ പറഞ്ഞ് നീട്ടി നീട്ടി കൊണ്ടുപോവുകയാണ്. ഇതിനിടയിൽ സഹോദരന്മാർക്കൊക്കെ ചില സംശയങ്ങളൊക്കെ ഉണ്ടായി. അതെന്താ, നീ ആരെങ്കിലും പ്രണയിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല, ഞാൻ ആരെയും പ്രണയിക്കുന്നില്ല എന്ന് പറഞ്ഞെങ്കിലും രണ്ട് സഹോദരന്മാരുടെയും അമ്മയുടെയും നിർബന്ധിത പ്രകാരം എല്ലാ കാര്യങ്ങളും ഷിജില പറയുകയാണ്. 5 വർഷമായിട്ട് ഷാജു എന്ന് പറയുന്ന ഒരു യുവാവുമായിട്ട് ഞാൻ പ്രണയത്തിലാണ്. ഈ ഷാജുവിനെ അമ്മയ്ക്കോ അല്ലെങ്കിൽ സഹോദരങ്ങൾക്കോ ഒന്നും അറിയില്ല. ഏതായാലും മകളുടെ ആഗ്രഹമല്ലേ. അങ്ങനെ അമ്മ പറഞ്ഞു സഹോദരന്മാരോടൊരു കാര്യം ചെയ്യൂ, നമുക്ക് ഏതായാലും പോയിട്ട് ഒന്ന് അന്വേഷിക്കാം. കാരണം 5 വർഷമായിട്ട് ഇവർ പ്രണയത്തിലാണെങ്കിൽ നമ്മുടെ കുട്ടിയെ അവൻ പൊന്നുപോലെ നോക്കിക്കോളും. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ നമുക്കൊന്ന് പോയി നോക്കാം എന്ന് പറഞ്ഞ് അങ്ങനെ ഷാജുവിൻ്റെ വീട്ടിലേക്ക് പോകുന്നു. അവിടെ അപ്പോൾ ഷാജുവിൻ്റെ അമ്മയും സഹോദരിയും ഷാജുവുമാണുള്ളത്. അങ്ങനെ അവരുമായിട്ടൊക്കെ സംസാരിക്കുന്നു. സംസാരിച്ചു കഴിഞ്ഞതിന് ശേഷം ഒരു ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പെണ്ണ് കാണാൻ വേണ്ടി അവരെല്ലാവരും വരികയാണ്. അങ്ങനെ സംസാരിക്കുന്നു. പിന്നീട് ചെറുക്കൻ്റെ ശീലവും കാര്യങ്ങളും ഇതൊക്കെയെന്ന് പറഞ്ഞ് അവർക്ക് ഇഷ്ടമാവുകയാണ്. അതായത് ചെറുക്കന് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, സാമ്പത്തികപരമായിട്ട് ചുറ്റുപാടൊക്കെ ഉള്ളതാണ്. അതുമാത്രവുമല്ല ഒരു രണ്ടോ മൂന്നോ വണ്ടിയൊക്കെ ഉണ്ട്, അതൊക്കെ ഓടിക്കുന്നു, പിന്നെ റെന്റിന് കൊടുക്കുന്നു. ഇതൊക്കെയാണ് ഈ പയ്യൻ ചെയ്യുന്നത്. ഏതായാലും സമ്പാദിക്കുന്നവനാണ്. ഒരു സഹോദരി മാത്രമേ ഉള്ളൂ. അവളാണെങ്കിൽ കല്യാണം കഴിഞ്ഞ് അങ്ങ് എന്നുള്ള കാഴ്ചപ്പാടിലായിരുന്നു ഈ അമ്മയും സഹോദരങ്ങളുമെല്ലാം. പിന്നീട് എന്ന് പറഞ്ഞ കല്യാണ ഒരുക്കങ്ങളാണ്. അതായത് തൻ്റെ സഹോദരിക്ക് എന്തു കൊടുത്താലാണ് തൃപ്തിയാകുക എന്ന് രണ്ട് ആങ്ങളമാരും ഭയങ്കരമായിട്ട് സമ്പാദിച്ചത് മുഴുവൻ തൻ്റെ സഹോദരിക്ക് കൊടുക്കാൻ വേണ്ടി തീരുമാനിക്കുന്നു. അങ്ങനെ അമ്മയോട് പറയുകയാണ്, അമ്മേ നമുക്ക് എന്താണ് കൊടുക്കാൻ കഴിയുക? ഏതായാലും അവർ ചോദിക്കുന്നതിന് മുന്നേ തന്നെ അവരെന്ത് കിട്ടും എന്ന് ചോദിക്കുന്നതിന് മുന്നേ പറഞ്ഞു 150 പവനും 10 ലക്ഷം രൂപ വിലയുള്ള ഒരു കാറും തരുമെന്ന്. അങ്ങനെ ഭയങ്കര ആർഭാടപരമായിട്ട് 150 പവൻ എന്ന് പറഞ്ഞാൽ ഈ ഷിജില എന്ന് പറയുന്ന യുവതിയുടെ കഴുത്തിലും കാതിലൊക്കെ എന്ന് പറഞ്ഞാൽ സ്വർണം കൊണ്ടിങ്ങനെ എന്താ പറയേണ്ടത്, നാട്ടുകാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂക്കത്ത് വിരൽ വെക്കുന്ന തരത്തിൽ. അതായത് ചില ആൾക്കാരൊക്കെ പറഞ്ഞു, ഈ പയ്യൻ ഇത് കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? അതായത് എവിടെയോ വണ്ടി ഓടിച്ച് നടക്കുന്ന ഒരു പയ്യൻ, ഇവൻ എന്തിനാണ് ഇത്രയും സ്വർണവും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്? അല്ലെങ്കിൽ ഈ പെൺകൊച്ച് എന്ത് കണ്ടിട്ടാ അവനെ പ്രേമിച്ചിരിക്കുന്നത്? അവന് വേറെയും ചില ബന്ധങ്ങളൊക്കെ ഉണ്ട് എന്നൊക്കെ നാട്ടിലുള്ള ചില ആൾക്കാരൊക്കെ പറയാൻ തുടങ്ങി. അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഷിജിലയുടെ ബന്ധുക്കളുടെ മുന്നിലും എത്തി. അപ്പോഴൊക്കെ ഷിജിലയുടെ അമ്മ പറഞ്ഞു, അസൂയല്ലേ, അസൂയ കൊണ്ട് ആർക്കാണ് എന്താണ് പറഞ്ഞുകൂടാത്തത്? ഞങ്ങൾ അന്വേഷിച്ചിടത്തോളം അവർ നല്ലൊരു കുടുംബമാണ് എന്നാണ് ഷിജിലയുടെ അമ്മയും പറഞ്ഞത്. കല്യാണം നടന്നു, അങ്ങനെ എല്ലാവരും സദ്യയൊക്കെ ഉണ്ട്. പിന്നീട് പിരിഞ്ഞു പോകുന്നു, പിന്നീട് വിരുന്നാകുന്നു. അങ്ങനെ ആദ്യ രാത്രി കുളിച്ചൊരുങ്ങിയിട്ട് ഷിജില തൻ്റെ ഭർത്താവിനെയും കാത്തിരിക്കുകയാണ്. അതായത് പിന്നെ നല്ല സ്പ്രേ ഒക്കെ അടിച്ച് തൻ്റെ ഭർത്താവ് ഇപ്പോഴും വരും. അങ്ങനെ തെല്ല് നാണത്തോടുകൂടി എന്താണ് സംഭവിക്കാൻ പോകുന്നത്, 5 വർഷമായിട്ട് ഞാൻ കാത്തിരിക്കുന്നതാണ്, ആ ഒരു സന്തോഷത്തിലായിരുന്നു ഷിജില. അപ്പോഴാണ് വാതിൽക്കൽ ഒരു മുട്ട് കേൾക്കുന്നത്. മുട്ട് കേട്ട ഷിജില വാതിൽ തുറക്കുന്നു. വാതിൽ തുറന്നപ്പോഴേ ഷാജുവാണ് അവിടെ നിൽക്കുന്നത്. അങ്ങനെ ഷാജു നേരെ റൂമിലേക്ക് വരികയാണ്. റൂമിലേക്ക് വന്നതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്തൊക്കെ എന്ന് പറഞ്ഞു ചില കശപിശകളൊക്കെ കേൾക്കുന്നുണ്ട്. അത് മാത്രവുമല്ല ചില ആൾക്കാരൊന്നും പോയിട്ടുമില്ല. അതിലെന്ന് പറഞ്ഞാൽ കുറച്ച് അന്യമതസ്ഥരൊക്കെ ഉണ്ട്. രണ്ട് മുസ്ലിങ്ങൾ അവിടെ കണ്ടിരുന്നു. അതായത് ഒരാൾ താടിയൊക്കെ വളർത്തിയിട്ടുള്ള ഒരാളാണ്, ഒരു ഉസ്താദിനെ പോലെയാണ് തോന്നിക്കുന്നത്. മറ്റൊരാൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിദ്ദിഖ് എന്നാണ് അയാളുടെ പേര്. അയാളും അവിടെയൊക്കെ ഉണ്ട്. ഇതെന്താ ഇവരൊന്നും പോകുന്നില്ലേ, ഇത്രയും സമയമായില്ലേ എന്ന് ഷിജില ചോദിച്ചു. അപ്പോഴാണ് പറയുന്നത് അയാൾ രാജഗുരുവാണ്. അതായത് അയാളുടെ പേര് എന്ന് പറഞ്ഞാൽ ജബ്ബാർ എന്നാണ്. അയാൾ ഭയങ്കര മാന്ത്രികനാണ്. അയാൾ നമ്മുടെ കുടുംബത്തിന് വേണ്ടി പല പൂജകളും ചെയ്യാറുണ്ട് എന്നൊക്കെ കേട്ടപ്പോൾ ഷിജിലയ്ക്ക് ശരിക്കും ചിരിയാണ് വന്നത്. നിങ്ങളൊക്കെ ഈ നൂറ്റാണ്ടിലാണോ ജീവിക്കുന്നത്? നിങ്ങൾ എന്താണ് പറയുന്നത്? അതായത് പൂജ ചെയ്യാറുണ്ടെന്നോ? അതും ഇവരെയും വെച്ചാണോ നിങ്ങൾ പൂജ ചെയ്യുന്നത്? നിങ്ങളൊരു ഹിന്ദു മത വിശ്വാസിയല്ലേ എന്ന് ചോദിച്ചപ്പോഴേ ഷാജു പറയുകയാണ്, ഞാൻ മതം മാറി, അതായത് എൻ്റെ സുന്നത്ത് കഴിഞ്ഞതാണ്, ഞാൻ മതം മാറിയതാണ് പൊന്നാനിയിൽ പോയിട്ട് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ഇത് കേട്ട ഷിജില ശരിക്കും ഞെട്ടിപ്പോയി. ഷിജില ചോദിച്ചു, എന്നോട് എന്തിനാണ് ഇതൊക്കെ മറച്ചു വെച്ചത്? അപ്പോഴാണ് പറഞ്ഞത്, അതായത് നിന്നെ നഷ്ടപ്പെടുമോ എന്നുള്ളൊരു ഭയം, അതുമാത്രവുമല്ല നിന്റെ വീട്ടുകാർ അറിഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി, അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമാണ്, നിന്റെ ദേഹത്ത് ഞാൻ തൊടുന്നതിന് മുന്നേ എനിക്ക് ഈ കാര്യങ്ങൾ പറയണമെന്നുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എന്ന് പറഞ്ഞപ്പോഴേ ഷിജില ശരിക്കും ആദ്യം ഒന്ന് ഭയന്നു. പിന്നീട് വിചാരിച്ചു, അയ്യോ എല്ലാ കാര്യങ്ങളും പറഞ്ഞില്ലേ, ഏതായാലും എന്നെ കിട്ടാൻ വേണ്ടിയിട്ടല്ലേ ഇതൊക്കെ ചെയ്തത്, അതുകൊണ്ടല്ലേ പറയാതിരുന്നത് എന്നുള്ളത് കൊണ്ട് ഷിജില എല്ലാം സമ്മതിച്ചു കൊടുത്തു. ശരി, ഇനി ഇതാരും അറിയണ്ട, ഇതുപോലെ തന്നെ അങ്ങ് നിന്നോട്ടെ, എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാലോ, നമ്മളല്ലേ ജീവിക്കേണ്ടത് എന്ന് പറഞ്ഞ് ഷിജില ഷാജുവിനെ സമാധാനിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ ആ രാത്രി കടന്നുപോയി. ആ രാത്രിയിൽ അപ്പോഴെന്ന് പറഞ്ഞാൽ ആ വീട്ടിൽ പല ആൾക്കാരും പൊട്ടിച്ചിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല സമയങ്ങളിലും അവിടെ ആൾക്കാരെയൊക്കെ കാണുന്നുണ്ട്. അങ്ങനെ അന്നത്തെ ദിവസം കടന്നുപോയി. പിറ്റേന്ന് രാവിലെ നോക്കിയപ്പോൾ, അതായത് ആ ഒരു റൂമിലൊക്കെ എന്ന് പറഞ്ഞ് സിഗരറ്റ് കുറ്റികളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്തൊക്കെയോ ഇവിടെ പാർട്ടികളൊക്കെ നടന്നു എന്ന് ഈ ഷിജിലക്ക് മനസ്സിലാവുകയാണ്. അങ്ങനെ അവരുടെ റൂമൊക്കെ മുകളിലാണ്. രാവിലെ വന്ന് കാപ്പിയൊക്കെ ഉണ്ടാക്കുന്നു. അതിനുശേഷം അമ്മായി അമ്മയ്ക്കും നാത്തൂനും തൻ്റെ ഭർത്താവിനും ഒക്കെ കൊടുക്കുമ്പോഴേ അമ്മായി അമ്മ പറയുകയാണ്, മോളെ, ആ റൂമിൽ നമ്മുടെ രാജഗുരു, അതായത് നമ്മുടെ കുടുംബത്തിന്റെ ഗുരു ഇരിപ്പുണ്ട്, അയാൾക്കും കൂടി ഒരു കപ്പ് കാപ്പി കൊടുക്കണം എന്ന് അമ്മായി അമ്മ പറയുകയാണ്. ഏതായാലും വീട്ടിലുള്ള ഒരാൾ പറഞ്ഞതല്ലേ, ആദ്യമായിട്ട് ചെയ്യുന്നതല്ലേ എന്ന് കരുതി രാജഗുരുവിന് പോയിട്ട്, അതായത് ജബ്ബാറിന് പോയിട്ട് ഒരു ഗ്ലാസ് കാപ്പി കൊടുക്കുന്നു. അതുപോലെ തന്നെ സിദ്ദിഖും അവിടെ തന്നെ ഉണ്ടായിരുന്നു, സിദ്ദിഖിനും കൊടുക്കുകയാണ്. പക്ഷേ ഈ കാപ്പിയും കൊണ്ട് പോകുമ്പോഴും അവർ രണ്ടുപേരും സിഗരറ്റ് വലിച്ചു കൊണ്ടിരിക്കുകയാണ്. ഗുരുവാണ് അല്ലെങ്കിൽ ഭയങ്കരമായിട്ടുള്ള മാന്ത്രികനാണ് എന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം, 5 പൈസയുടെ വിവരമില്ലല്ലോ എന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് ഷിജില ഇഷ്ടപ്പെടാത്ത രീതിയിൽ ആ കാപ്പി കൊണ്ട് കൊടുക്കുകയാണ്. അതിനുശേഷം രണ്ടാമത്തെ ദിവസമായി. രണ്ടാമത്തെ ദിവസവും രാത്രിയായപ്പോൾ ഇതുപോലെ പൊട്ടിച്ചിരികളും കാര്യങ്ങളൊക്കെ കേൾക്കുകയാണ്. ഏതായാലും കുറെ കഴിഞ്ഞ് ഷാജു ഉറങ്ങിയപ്പോഴേ ഷിജില മെല്ലെ എഴുന്നേൽക്കുകയാണ്. എഴുന്നേറ്റ് താഴത്തേക്ക് പോയ അവൾ ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് അമ്മായിയമ്മയും അതുപോലെ നാത്തൂനും കിടക്കുന്നതിൻ്റെ നടുക്ക് കിടന്ന്, അതായത് നാത്തൂനുമായിട്ട് എന്തൊക്കെയോ കഥകൾ പറഞ്ഞ് പൊട്ടിച്ചിരിക്കുകയാണ് ഈ ജബ്ബാർ എന്ന് പറയുന്ന മാന്ത്രികൻ. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ കഞ്ചാവ് പോലെയുള്ള എന്തോ വലിച്ചുകൊണ്ട് രൂക്ഷഗന്ധമാണ് അവിടെ നടിക്കുന്നത്. ആ മുറിയുടെ അടുത്ത് നോക്കിയപ്പോൾ അവിടെ അടുത്ത് തന്നെ സിദ്ദിഖും ഇരിക്കുന്നുണ്ടായിരുന്നു. ഇതൊക്കെ വീക്ഷിച്ചുകൊണ്ട് സിദ്ദിഖുണ്ട്. അതുപോലെ ഈ ജബ്ബാർ എന്ന് പറയുന്നവൻ അവരെ കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ വെക്കുന്നു, ഇതൊക്കെ ചെയ്യുന്നതാണ് കാണുന്നത്. ഇത് കണ്ട ഷിജില ശരിക്കും ഞെട്ടിപ്പോയി. അങ്ങനെ പെട്ടെന്ന് മേലേക്ക് വന്നു. മേലേക്ക് വന്ന് അവൾ എന്ത് ചെയ്യണം, ഇത് ആരോട് പറയണം, തൻ്റെ ഭർത്താവിനെ അറിയാതെയാണോ ഇതൊക്കെ ചെയ്യുന്നത്, ഏതായാലും രാവിലെ ആകട്ടെ എന്ന് കരുതി രാവിലെ ഷാജു എഴുന്നേറ്റപ്പോഴും ഷിജില എഴുന്നേറ്റിട്ടില്ല. ഷിജില ഇങ്ങനെ കിടക്കുകയാണ്. ഷാജു ചോദിച്ചു, നിനക്കെന്താ സുഖമില്ലേ, നീ എന്താണ് ഇങ്ങനെ കിടക്കുന്നത് എന്ന് ചോദിച്ചപ്പോഴേ അവൾ പറഞ്ഞു, എനിക്ക് നിങ്ങളുടെ വീട്ടിലെ ചില അവസ്ഥകൾ കാണുമ്പോൾ ഭയമാണ് തോന്നുന്നത്, ഇവിടെ എന്താണ് നടക്കുന്നതെന്ന് നിങ്ങൾക്ക് വല്ല ബോധവുമുണ്ടോ? അപ്പോഴാണ് പറയുന്നത്, ഇവിടെ നടക്കുന്നത് ഇതുപോലെയാണ്. അതായത് ഇവിടെ ആ മാന്ത്രികന്മാരുണ്ട്, അവരിവിടെ പിന്നെ ചില ആൾക്കാരെയൊക്കെ കൊണ്ടുവരാറുണ്ട്. അങ്ങനെ അവർക്ക് എന്തെങ്കിലും ബാധ കൂടിക്കഴിഞ്ഞാൽ ഇവിടെ വെച്ചാണ് ഒഴിപ്പിക്കുന്നത്, നമുക്കതിനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട് എന്നൊക്കെയാണ് ഇവർ അതായത് ഈ മകനായ ഷാജു പറയുന്നത്. അതുമാത്രമല്ല ഇവിടെ നടക്കുന്ന ചില കാര്യങ്ങൾ തൻ്റെ കണ്ണോട് കണ്ടു എന്ന് പറഞ്ഞപ്പോൾ ഷാജു പറയുകയാണ്, അതൊക്കെ മാന്ത്രികത്തിൻ്റെ ഇതാണ്, അതൊന്നും നമ്മൾ കാണേണ്ട ആവശ്യമില്ല. അതായത് തൻ്റെ സഹോദരിക്കും ചെറിയ ബാധകേറൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒഴിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ജബ്ബാർ പിന്നെ സ്വാമി വന്നിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ഷിജില, അതായത് വിശ്വസിക്കാൻ കഴിയാത്ത തരത്തിൽ തനിക്കിത്രയും വിദ്യാഭ്യാസം എന്തിനാണ് ദൈവം തന്നത് എന്ന് പോലും ഷിജിലൊക്കെ തോന്നിപ്പോയി. ഈ നൂറ്റാണ്ടിലും ഇങ്ങനെയുള്ള ആൾക്കാരുണ്ടോ? അതായത് ഇയാൾ മണ്ടനാണോ, ഇനി മണ്ടനായിട്ട് അഭിനയിക്കുകയാണോ എന്ന് തോന്നിപ്പോയി. ശരിക്കും പറഞ്ഞാൽ ഷിജിലക്ക് സ്വന്തം ഭർത്താവിനോട് തന്നെ അവൾക്ക് ഒരു പുച്ഛം തോന്നിയിരിക്കുകയാണ്. അങ്ങനെ ദിവസം കടന്നു പോകുന്നു. പിന്നീടെന്ന് പറഞ്ഞ അമ്മായിയമ്മയോട് ഇതിനെപ്പറ്റി ചോദിക്കുന്നു. അമ്മായിയമ്മ അത് കേട്ടപ്പോഴും പൊട്ടിത്തെറിച്ചു, നീ എന്തിനാണ് ആവശ്യമില്ലാത്തത് നോക്കുന്നത്? നീ നിന്റെ കാര്യം മാത്രം നോക്കിയാൽ മതി. അത് മാത്രവുമല്ല ഈ 150 പവൻ സ്വർണവും എൻ്റെ അടുത്ത് വെച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് ഈ അമ്മായിയമ്മ ബലമായിട്ടത് വാങ്ങിക്കുകയും ചെയ്തു. ഭർത്താവിനോട് പറഞ്ഞപ്പോൾ ഭർത്താവ് പറഞ്ഞത് പോട്ടെ, കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അമ്മായിയമ്മ അമ്മയല്ലേ, അമ്മ ഇതെവിടെ കൊണ്ടുപോകാനാണ്. പിറ്റേ ദിവസം നോക്കിയപ്പോഴേ തൻ്റെ സ്വർണങ്ങൾ മുഴുവൻ അമ്മായിയമ്മയും അതുപോലെ തന്നെ നാത്തൂനും ഇട്ട് നടക്കുന്നതാണ് കാണുന്നത്. ഇത് കണ്ട ഷിജിലയ്ക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വന്നു. അങ്ങനെ അതിനെപ്പറ്റി സംസാരിച്ചോടുകോ, നിന്റെ സ്വർണമല്ല ഇത്, എൻ്റെ മകന് കിട്ടിയതാണ് എന്നുള്ള ധിക്കാരപൂർവമായ മറുപടിയാണ് അമ്മായിയമ്മ പറഞ്ഞത് എന്നുള്ളതാണ്. അങ്ങനെ രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞു പോയി. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വീട്ടിൽ ഇതേപോലെയുള്ള കലാപരിപാടികൾ നടക്കുന്നുണ്ടായിരുന്നു. അതുമാത്രമല്ല പലപ്പോഴും അമ്മായിയമ്മയും അതുപോലെ ജബ്ബാറും തമ്മിലുള്ള വഴിവിട്ട ബന്ധവും പിന്നെ ജബ്ബാറും അതുപോലെ തന്നെ ഈ നാത്തൂനും തമ്മിലുള്ള വഴിവിട്ട ബന്ധവും എല്ലാം ഷിജില കാണുന്നുണ്ടായിരുന്നു. ഒരു ദിവസം ഷാജു പറയുകയാണ്, നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കൊരു സ്ഥലം വരെ പോകാം എന്ന് പറഞ്ഞ് ഈ ഷിജിലയും കൂട്ടിയിട്ട് നമ്മൾ മധുവിധുവിനൊന്നും ഇതുവരെ പോയിട്ടില്ലല്ലോ, അതുകൊണ്ടൊരു സ്ഥലം വരെ പോകാം എന്ന് പറഞ്ഞ് അങ്ങനെ തമിഴ്നാട്ടിലുള്ള ഒരു സ്ഥലത്തേക്ക് പോവുകയാണ്. അവിടെ എത്തിയതിന് ശേഷം എന്ന് പറഞ്ഞാൽ അതായത് ഒരു റിസോർട്ട് പോലെയുള്ള ഒരൊറ്റപ്പെട്ട ഒരു വീട്ടിൽ ഒരു റൂമൊക്കെ എടുക്കുന്നു. അവിടെ എന്ന് പറഞ്ഞാൽ വേറെ ആരെയും കാണുന്നില്ല. ഭക്ഷണമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വരും എന്നൊക്കെയാണ് പറഞ്ഞത്. ഏതായാലും താഴെ ഷിജു പിന്നെ ഇതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെളിയിൽ എവിടെയോ പോയിരിക്കുകയാണ്. ഷിജിലയാണെങ്കിൽ കുളിയൊക്കെ കഴിഞ്ഞ് അതിനുശേഷം എന്ന് പറഞ്ഞാൽ തൻ്റെ ഭർത്താവിനെയും കാത്തിരിക്കുകയാണ്. അപ്പോൾ റൂമൊക്കെ എന്ന് പറഞ്ഞാൽ ലോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഡോറിന് വന്നിട്ട് ഇങ്ങനെ ശക്തമായിട്ട് മുട്ടുകയാണ്. ആ മുട്ട് കേട്ടുകൊണ്ട് ഇപ്പോൾ വരാം എന്ന് പറഞ്ഞിട്ട് ഷാജു ആണെന്ന് വിചാരിച്ചിട്ടാണ് ഷിജില വാതിൽ തുറന്നത്. വാതിൽ തുറന്നപ്പോൾ ഷിജില ഞെട്ടിപ്പോയി. അതായത് ജബ്ബാർ എന്ന് പറയുന്നവനാണ് അടിയിരിക്കുന്നത്. നിങ്ങൾ എന്താണ് ഇവിടെ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, നിന്റെ മേലെ ഒരു ബാധയുണ്ട്, അത് ഒഴിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ നിന്നെ ഇവിടെ കൊണ്ടുവന്നത്. അതിന് എൻ്റെ മേലെ ബാധയുണ്ടെന്ന് ആരാണ് പറഞ്ഞത്? നിന്റെ സംസാരത്തിൽ തന്നെയുണ്ട്, നിനക്ക് ഇവിടുന്ന് ഒരു ബാധ കൂടിയിട്ടുണ്ടെന്ന് ഇയാൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും ഷിജില പറഞ്ഞു, ഇല്ല എനിക്ക് ബാധയൊന്നുമില്ല. അപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ ഷിജുവിനെ വിളിക്കുക, ഷിജുവിനെ കാണുന്നില്ല.
അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ സിദ്ദിഖും റൂമിലേക്ക് വരുന്നു. സിദ്ദിഖ് പിന്നീട് പറയുകയാണ്, ഒരു യോനി പൂജ നടത്തണം, അതായത് ആ കുടുംബത്തിന്റെ ഐശ്വര്യത്തിന് വേണ്ടിയിട്ട് നിന്നെ കൊണ്ട് നിന്നെ ഇരുത്തിയിട്ടൊരു യോനി പൂജയാണ് ഞങ്ങൾക്ക് നടത്തേണ്ടത്, അതിന് നീ വസ്ത്രങ്ങളെല്ലാം അഴിച്ച് സഹകരിക്കണം എന്നാണ് ഈ സിദ്ദിഖ് എന്ന് പറയുന്നവൻ പറയുന്നത്. ഏതായാലും അവന്റെ മുഖം അടച്ച് ഒരു അടി കൊടുക്കാനാണ് ഈ ഷിജിലേക്ക് തോന്നിയത്. പക്ഷേ താൻ ഒരു ട്രാപ്പിൽ പെട്ടിരിക്കുകയാണ്. ഒരു ട്രാപ്പ് മാത്രമല്ല, ഇതൊരു മാഫിയാണെന്ന് പിന്നീടാണ് ഈ ഷിജില എന്ന് പറയുന്ന പെൺകുട്ടിക്ക് മനസ്സിലായത്. ഒരുപാട് പേരെ ഇവർ ആ വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അതൊക്കെ എന്ന് പറഞ്ഞാൽ ഈ പണക്കാരായിട്ടുള്ള കുട്ടികളെയാണ്. അവരെന്തെങ്കിലും ചില ഗോഷ്ഠികൾ കാണിക്കുമ്പോൾ ഇവർ പോയിട്ട് പറയും, അതായത് നിങ്ങളുടെ മകളുടെ മേലെ ഒരു ബാധയുണ്ട്, അത് ഞാൻ കണ്ടിട്ടുണ്ട് എന്ന് ഗുരു എന്ന് അവകാശപ്പെടുന്ന ഈ ജബ്ബാർ പറയും. അതിനുശേഷം ഇവരുടെ വീട്ടിലേക്ക് കൊണ്ടുവരും. പിന്നീട് എന്ന് പറഞ്ഞാൽ അവിടെ വെച്ച് പൂജ നടത്തും. അവരോട് വൻ തുകകളാണ് വാങ്ങിക്കുന്നത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഷിജില എന്ന് പറയുന്ന ഈ പെൺകുട്ടിയെയും ബാധയാണ് എന്നൊക്കെ പറഞ്ഞ് ഇവരെ പിന്നീട് ഒഴിവാക്കാനുള്ള ഒരു പ്ലാനാണെന്ന് ഷിജിനൊക്കെ മനസ്സിലാകുന്നു. ഏതായാലും അതിനുശേഷം ഇല്ല, ഞാൻ സമ്മതിക്കില്ല, എനിക്ക് ഈ പൂജയൊന്നും ചെയ്യണ്ട എന്ന് പറയുകയും അപ്പോഴേക്കും ഈ സിദ്ദിഖ് എന്ന് പറയുന്നവൻ ഇവരുടെ അടുത്ത്, ഈ ഷിജിലയുടെ അടുത്ത് വരികയും അവൾ ഉടുത്തിരിക്കുന്ന മാക്സി വലിച്ചു കീറുകയും ചെയ്യുകയാണ്. അങ്ങനെ മാക്സി ഇല്ലാതെ, അതായത് അടിവസ്ത്രം മാത്രം ഇട്ട് നിൽക്കുന്ന ഷിജില അവിടെ വെച്ച് ബഹളം വയ്ക്കുകയാണ്. ഈ ബഹളം കേട്ട് പിന്നീട് ആരെങ്കിലും വരുമെന്ന് വിചാരിച്ചിട്ടാണോ എന്നറിയില്ല, ഇവര് രണ്ടുപേരും നേരെ മുറിക്ക് പുറത്തു പോകുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഷാജു റൂമിലേക്ക് വരുന്നു. ഷാജു ചോദിക്കുകയാണ്, എന്താണ് സംഭവിച്ചത് എന്ന്. അപ്പോഴാണ് ഈ ഷിജില എല്ലാ കാര്യങ്ങളും പറയുന്നത്. ഷാജു പറഞ്ഞു, അത് ശരിയാണ്, അതായത് നിനക്ക് ചില ബാധകളുണ്ട്, ആ ബാധകൾ ഒഴിപ്പിക്കാൻ വേണ്ടി തന്നെയാണ് അവരൊക്കെ വന്നിരിക്കുന്നത്. രാജഗുരു പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മുടെ എല്ലാം കുടുംബഗുരുവാണ് അദ്ദേഹം, അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ പിന്നെ വേറെ ഒന്നും പറയാനില്ല. അമ്മയുമൊക്കെ അറിയാം, അമ്മയൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്, അമ്മയും സഹോദരിയുമൊക്കെ താഴത്തെ റൂമിലുണ്ട് എന്ന് പറഞ്ഞപ്പോഴേ ശരിക്ക് ഷിജില എന്ന് പറയുന്ന പെൺകുട്ടി ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. എങ്ങനെയെങ്കിലും ഇവിടെ നിന്നും പുറത്ത് കടക്കണം, അതാണ് പിന്നീട് ഇവർ ചെയ്യുന്നത്. അതായത് എവിടെ എങ്ങനെയെങ്കിലും തൻ്റെ വീട്ടിലെത്തണം, എന്നെ എൻ്റെ വീട്ടിൽ കൊണ്ടുവിടൂ എന്ന് പറയുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ അത് ശരിയാവില്ല, നിന്നെ അങ്ങനെ കൊണ്ടുവിട്ടാൽ ശരിയാവില്ല, ബാധ കൂടിയിരിക്കുന്നത് ഞങ്ങളുടെ വീട്ടിൽ നിന്നാണ്, അതുകൊണ്ട് ഒഴിപ്പിക്കാതെ നിന്നെ വിടാൻ കഴിയില്ല എന്ന് അമ്മായി അമ്മയും നാത്തൂനും പറയുകയാണ്. പിന്നീട് എന്ന് പറഞ്ഞ് അവിടെ വെച്ചിട്ട് ഷിജില പൊട്ടിക്കരയുകയാണ്. എനിക്കെൻ്റെ ജ്യേഷ്ഠന്മാരോട് സംസാരിക്കണം, അമ്മയോട് സംസാരിക്കണം എന്നൊക്കെ പറയുന്നു. പിന്നീട് ഷിജിലയുടെ നിർബന്ധപ്രകാരം ഷാജു അമ്മായി അമ്മയെ വിളിക്കുകയാണ്. അമ്മായിയമ്മയെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളുടെ മകൾക്ക് ഇതുപോലൊരു പ്രശ്നമുണ്ട്, അതായത് ഒരു ബാധ കൂടിയിട്ടുണ്ട്. അപ്പോൾ അമ്മായി അമ്മ ചോദിച്ചു, അങ്ങനെ ബാധയൊന്നുമില്ലല്ലോ, അവൾക്കൊരു കുഴപ്പവുമില്ലാത്തതാണല്ലോ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഈ ഫോണിലൂടെ ചില വീഡിയോസൊക്കെ എടുത്തിട്ട് കാണിച്ചു കൊടുക്കുകയാണ്. അതായത് ഇതാണ് നിങ്ങളുടെ മകൾ, ഇവിടെയാണ് ഇതാണ് ബാധ കൂടിയിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരുടെ പല ചേഷ്ടകൾ ഇത് കേട്ട ഈ അമ്മായി അമ്മ, അതായത് ഈ ഷിജിലയുടെ അമ്മ വരെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിച്ചു പോയി. അവർ വിചാരിച്ചു തൻ്റെ മകൾക്ക് ബാധ കൂടിയത് തന്നെയാണ്, അതുകൊണ്ട് തന്നെ അവർ പറയുകയാണ് എന്നാ ശരി നിങ്ങൾ ഒഴിപ്പിക്കൂ എന്നൊക്കെ പറയുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ ഈ ഷിജിലയും കൊണ്ട് പല സ്ഥലങ്ങളിലും പോവുകയാണ്. ഷിജിലേക്ക് ഒന്നും ഫോൺ ചെയ്യാനുള്ള അവസരം കൊടുക്കുന്നില്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ സംസാരിക്കാൻ, ബന്ധുക്കളോട് സംസാരിക്കാനോ ഇല്ലെങ്കിൽ വീട്ടുകാരോട് സംസാരിക്കാനോ ഉള്ള അവസരം കൊടുക്കുന്നില്ല. ഒരു ദിവസം നാട്ടിൽ വന്നപ്പോഴേ അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ അവർ പല സ്ഥലങ്ങളിലും ഏർവാടി പോലെയുള്ള അങ്ങനെയുള്ള ഒരുപാട് സ്ഥലങ്ങളിൽ ഇവരെല്ലാവരും കൂടി കറങ്ങി, ഒരേ വണ്ടിയിൽ തന്നെയാണ് ഇവരെല്ലാവരും ഉള്ളത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാത്തൂനും സിദ്ദിഖും പിന്നെ അമ്മായി അമ്മയും ഇവരെല്ലാവരും കൂടി കിടക്കുന്നത് ഒരു മുറിയിലാണെന്ന് ഷിജില മനസ്സിലാക്കുന്നു. അതായത് അവരൊക്കെ എന്ന് പറഞ്ഞാൽ തോന്നിയതുപോലെയാണ് ജീവിക്കുന്നത്. അമ്മയും മകളും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്വാമിയുടെ അടിമകളാണെന്നാണ് ഈ ഷിജിലൊക്കെ മനസ്സിലായത്. ഈ ഷാജു എന്ന് പറയുന്നവൻ വെറും ഒരു പോഴനാണെന്നും തൻ്റെ ഭർത്താവാകാൻ ഒരു യോഗ്യതയുമില്ല എന്ന് ഷിജിലൊക്കെ മനസ്സിലായി. ഇനി ഈ ബന്ധം തുടരാൻ സാധ്യമല്ല, എത്രയും പെട്ടെന്ന് തൻ്റെ വീട്ടിലെത്തണം എന്ന് പറഞ്ഞ് അവിടെ നിന്നും ഇറങ്ങാൻ നോക്കുമ്പോഴേ ഇവരെല്ലാവരും കൂടി ചേർന്ന് തടഞ്ഞു വെക്കുകയാണ്. പിന്നീട് അവിടെ ക്രൂര മർദ്ദനമായിരുന്നു. ഏതായാലും മർദ്ദനത്തൊടുവിൽ അവർ ശരിക്കും അവശയായി വീഴുകയാണ്. അതിനിടയിൽ എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞപ്പോൾ ഇവർ അവിടെ നിന്നും രക്ഷപ്പെട്ട് തൻ്റെ വീട്ടിൽ വരുന്നു. വീട്ടിൽ വന്ന് അമ്മയോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞപ്പോഴും അമ്മയ്ക്ക് ശരിക്കും പറഞ്ഞാൽ വിശ്വസിക്കാൻ കഴിയുന്നില്ല. അമ്മയ്ക്കെന്നല്ല, നാട്ടുകാർക്ക് പോലും വിശ്വസിക്കാൻ കഴിയുന്നില്ല. നിങ്ങൾ എന്താണ് പറയുന്നത്? നിങ്ങളുടെ മകൾക്ക് തന്നെയാണ് പ്രശ്നം, നിങ്ങളുടെ മകൾക്ക് തന്നെയാണ് കുഴപ്പം എന്നൊക്കെ പറഞ്ഞ് നാട്ടുകാർ ഇവരെ കളിയാക്കുകയാണ് ചെയ്തത്. അതുപോലെ ബന്ധുക്കൾ ഇവരെ കളിയാക്കുകയാണ് ചെയ്തത്. കാരണം അവിടെ അങ്ങനെ ഒരു സംഭവമൊന്നും ഞങ്ങളാരും കേട്ടിട്ടില്ലല്ലോ എന്നുള്ള തരത്തിൽ ഒരാൾ പോലും വിശ്വസിക്കുന്നില്ല. പക്ഷെ പിന്നീട് ഷിജില ഇത് തൻ്റെ ഇടത്തോടു കൂടി നേരിട്ടു എന്നുള്ളതാണ്. അങ്ങനെ 15-ാമത്തെ ദിവസം എനിക്ക് ഈ ബന്ധം വേണ്ട, എനിക്ക് ഈ ബന്ധം ഒഴിയണം എന്ന് പറഞ്ഞിട്ട് അവർ കേസ് നൽകുകയാണ്. ഈ കേസ് നൽകുമ്പോൾ വക്കീൽ പോലും ചോദിച്ചു, ശരിക്കും ഇതൊക്കെ ഉള്ളതാണോ, അല്ലെങ്കിൽ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഡിവോഴ്സിന് വേണ്ടിയിട്ട് പറയുന്നതല്ലേ എന്ന് ചോദിച്ചപ്പോഴേ താൻ നേരിട്ടത് ആരും വിശ്വസിക്കുന്നില്ലല്ലോ, ഇതെങ്ങനെ ഇവരെ വിശ്വസിപ്പിക്കും എന്നുള്ള ഇതിലായിരുന്നു ഷിജില എന്ന് പറയുന്ന യുവതി. ഏതായാലും അതിനെ തുടർന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ബന്ധം വേണ്ട എന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ കോടതിയിൽ നിന്നും പിന്നീട് വിവാഹമോചനം നേടുകയാണ്. അതിനുശേഷം എന്ന് പറഞ്ഞാൽ അമ്മയുടെ കൂടെ ഇനിയൊരു വിവാഹമേ എനിക്ക് വേണ്ട എന്നുള്ള തീരുമാനത്തിലാണ് ഷിജില എന്ന് പറയുന്ന യുവതി. ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അതായത് ചില ആൾക്കാരുടെ മനസ്സെങ്ങനെയാണ്, അവരുടെ വീട്ടിൽ നടക്കുന്നത് എന്താണ് എന്നൊന്നും നമ്മൾക്കാർക്കും പ്രഡിക്റ്റ് ചെയ്യാൻ കഴിയില്ല. അതായത് കുറച്ച് നാൾ മുമ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടോ എന്നറിയില്ല, IB ഉദ്യോഗസ്ഥയായ ഒരു സ്ത്രീ, അതായത് ഒരു യുവതി ട്രെയിനിന്റെ മുന്നിൽ ചാടി മരിച്ചിരുന്നു. അന്ന് എല്ലാവരും എന്തിനാണ് ഇവർ മരിച്ചത്, ഇവർക്ക് വേറെ ജോലിയില്ലേ എന്നൊക്കെ പറഞ്ഞു. പക്ഷെ പിന്നീട് നമ്മൾ കേൾക്കുന്നത് എന്താണ്, അവർക്ക് ഒരു കാമുകനുണ്ടെന്നും ആ കാമുകന്റെ വീട്ടിൽ പല വിധത്തിലുള്ള പൂജകൾ നടത്താറുണ്ട് എന്നുള്ള തരത്തിലുള്ള വിവരങ്ങളാണ് പിന്നീട് പുറത്തു വന്നത് എന്നുള്ളതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.